ആർ എസ് എസ് നേതൃത്വം നൽകുന്ന ആചാര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ചേർത്തലയിൽ നാമജപ ഘോഷയാത്ര സംഘടിപ്പിച്ചു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് നാമജപ ഘോഷയാത്ര സംഘടിപ്പിച്ചത്.
ആർ എസ് എസ് നേതൃത്വം നൽകുന്ന ആചാര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ചേർത്തലയിൽ നാമജപ ഘോഷയാത്ര നടത്തി.
ഒരു മോഷണം നടന്നു കഴിഞ്ഞാൽ നമ്മൾ കള്ളനെ അറിയണത്. ഇതെവിടുന്നോ ഒരു പോറ്റിയെ അയ്യപ്പന്റെ പൊന്നു മോഷ്ടിക്കാൻ വേണ്ടി ഒരു പോറ്റിയെ പോറ്റി പോറ്റി വളർത്തിക്കേണ്ട കാലങ്ങൾക്ക് മുമ്പ് തന്നെ എങ്ങനെ മോഷണം നടത്തണമെന്ന് പോറ്റിക്ക് ട്രെയിനിങ് കൊടുത്ത് ആ പോറ്റിയെ കൊണ്ട് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ നേതൃത്വവും ആരും ചോദിക്കാനില്ലെന്ന കാരണത്താൽ സാക്ഷാൽ ശബരിമല അയ്യപ്പന്റെ
ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് നാമജപ ഘോഷയാത്ര നടത്തിയത്. ചേർത്തല ദേവീക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് ആരംഭിച്ച നാമജപ ഘോഷയാത്ര നഗരം ചുറ്റി ദേവീക്ഷേത്രത്തിന് മുന്നിൽ തന്നെ സമാപിച്ചു. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.